എനിക്ക് ചിലപ്പോഴൊക്കെ തോന്നാറ് ഈ മാങ്ങ ഉണ്ടല്ലോ നമ്മുടെ ഇടയിലുള്ള ചില മനുഷ്യന്മാരെ പോലെ തന്നെയാണെന്ന്. പുറമേക്ക് കാണാൻ നല്ല ഭംഗിയും നിറവും ഒക്കെ ഉണ്ടാവും, നല്ല മധുരം ഉണ്ടാവുമെന്ന് നമ്മൾ വെറുതെ അങ്ങോട്ട് വിചാരിക്കും. ഒന്ന് രുചിച്ചു നോക്കിയാണ്ടല്ലോ പുളിച്ചിട്ട് പല്ല് താഴെ വീണു പോവോന്നൊരു പേടി വരെ വരും. ദേ ഈ മാങ്ങ അങ്ങനെയായിരുന്നു കേട്ടോ. പറഞ്ഞു വന്നത് നമ്മുടെ ഇന്നത്തെ ഈ വിഭവത്തിന് ഇത്തിരി പുളി കുറഞ്ഞ മാങ്ങയാണ് നല്ലത്. കാഴ്ചയിൽ ചമ്മന്തിയുടെ വകയിലൊരളിയനായിട്ട് തോന്നുമെങ്കിലും രുചിയിൽ വ്യത്യസ്തനായ ഒരു ബാർബറാം ബാലനാണ് നമ്മുടെ ഈ മാങ്ങാപ്പെരുക്ക്. സിമ്പിൾ സ്റ്റെപ്പാണ്. മാങ്ങ തൊലി കളഞ്ഞ് നുറുക്കി വെക്കണം. ഇത്തിരി തേങ്ങ ചിരവി വെക്കണം. വറ്റൽമുളക് ചുട്ടോ ചുടാതെയോ എടുക്കാം. പിന്നെ വേണ്ടത് ഇത്തിരി കടുകാണ്. ആദ്യം മുളക്, തേങ്ങ, ഉപ്പ് നന്നായി അരച്ചെടുക്കുക. അതിലേക്ക് മാങ്ങയും കടുകും ചതച്ച് ചേർക്കണം. കടുക് അരയരുതേ, അരഞ്ഞാലേ കഴിക്കും. പിന്നെ ആരും പരാതി പറഞ്ഞുകൊണ്ട് എൻ്റെ അടുത്ത് വരരുത് കേട്ടോ. അതിലേക്ക് അധികം പുളിയില്ലാത്ത തൈരും കൂടി ചേർത്തിളക്കി നല്ലൊരു വറവും കൂടി ഇട്ട ദേ മാങ്ങാപ്പെരുക്കായി.